ഹലോ പ്രിയ വ്യാപാരികൾ, വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കടലത് കോർപ്പറേഷനെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. ഗവേഷണം നടത്തുന്ന കമ്പനിയുടെ എല്ലാ പാരാമീറ്ററുകളും കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ വിശകലനം ചെയ്യും. ഈ അവലോകനം ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ ഏഴിലെ നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഡേറ്റ് കേളത് കമ്പനി ചമദായ ഉപവിഭാഗത്തിൽപ്പെടുന്നു. വെഡോഖത്തിലെ എഴുപത്തി അഞ്ച് സംഘടനകളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനത്തോട് അടുത്തു വരുന്ന ഓർഡറുകളുടെ തീരുമാനങ്ങൾ ഞങ്ങൾ നോക്കും. കമ്പനിയുടെ സ്കോർ ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ ഏഴ്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഏഴ് പോയിന്റാണ്. നിങ്ങൾ അതിനെ വളരെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ യു എസ് വിപണിയിൽ മൊത്തത്തിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി റേറ്റിംഗ് ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഏഴ് എന്ന സ്കോറിനെതിരെ ചം കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. കമ ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. ചമ എഴുപത്തി അഞ്ച് ദശാംശം ആറ് ശതമാനം ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ ഒന്ന് ദശാംശം ഏഴ് ശതമാനം. സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം ചമ ഒൻപത് ദശാംശം നാല് രണ്ട് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം അറുന്നൂറ്റി അഞ്ച് ഡോളർ ബില്യണാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം അഞ്ച് ദശാംശം എട്ട് ബില്യൺ ഡോളറാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ചം ദാക ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് ഏഴ് ശതമാനമാണ്. പുസ്തകമൂല്യം രണ്ട് ദശാംശം മൂന്ന് ഒൻപത് നാല് ശതമാനമാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് രണ്ട് ദശാംശം നാല് മൂന്ന് നാല് ബില്യൺ ഡോളറിന്റെ കടബാധ്യതയുണ്ട്.
പുസ്തകമൂല്യത്തിലേക്കുള്ള കടം മൂലധനത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം ഇരുപത്തിനാല് ദശാംശം മൂന്ന് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി എഴുപത്തി ഒന്ന് ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും ലാഭ അനുപാതവും വിലയിരുത്തുക വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മുന്നൂറ്റി എൺപത്തി ഒൻപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അറുന്നൂറ്റി എട്ട് മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും ഒന്ന് ദശാംശം നാലാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം ഏഴാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ആറായിരത്തി എണ്ണൂറ്റി എഴുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. മാർജിനലിറ്റി അഞ്ച് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി രണ്ട് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം രണ്ട് ദശാംശം രണ്ട് ആറ് അഞ്ച് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നാൽപ്പത്തി അഞ്ച് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് ആയിരത്തി അൻപത് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും കമ്പനിയുടെ മൂലധന അളവിന്റെ മൂല്യനിർണ്ണയം നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ അളവ് ഇരുപത്തി ഒൻപത് ദശാംശം എട്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി പതിനാല് ദശാംശം ഏഴ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ആയിരം ഡോളർ ഉണ്ട്.
ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിഹിതത്തിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ രണ്ട് ദശാംശം ഒൻപത് ശതമാനം എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഷോർട്ട് ചെയ്ത ഷെയറുകളുടെ എണ്ണം പൂജ്യം ദശാംശം നാല് ശതമാനമാണ്. സൂചകം ഗിരെ പതിനാല് കമ്പനിക്ക് എഴുപത്തി ഒന്ന് ശതമാനം നിലവാരം കാണിക്കുന്നു. തം എച്ച് ഉപവിഭാഗത്തിന് ആർ എസ് എ ലെവൽ പതിനാല് അറുപത്തിരണ്ട് ശതമാനമാണ്. കമ്പനിയുടെ ഓഹരിയുടെ മൂല്യം നിലവിൽ ഏകദേശം ഏഴ് ഡോളർ മുപ്പത്തിരണ്ട് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം ആറ് ഡോളർ അൻപത്തി ആറ് സെന്റ് ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി ചമ രചനവായ സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ജയില കേരള ഒരു തീരുമാനം എടുക്കുന്നു. ഏഴ് ഡോളർ മുപ്പത്തി ഒന്ന് സെന്റിന് ഒരു വാങ്ങൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. മൂല്യനിർണ്ണയ മാനദണ്ഡം ഉപയോഗിച്ചാണ് സംഘടനയെ വിലയിരുത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം എട്ട് ദശാംശം ഏഴ് അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് അഞ്ച് ദശാംശം എട്ട് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പൂജ്യം ആറിലെ എക്സ്ചേഞ്ച് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ യാന്ത്രികമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ ദ കവേദവ് വിൽക്കാനുള്ള ഒരു ബാലൻസിംഗ് ഓർഡർ ആയിരിക്കും. ബാലൻസിംഗ് ഡീലിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് വിപരീത ക്രമം അന്തിമ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വളരെ നന്ദി. ഗെയ്ഡ് കവിത.